ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമുക്ക് ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന നാലാമത്തെ അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകം 4, 5, 6 ഈ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. നാലാമത്തെ, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ് വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. ഇതാണ് ശ്ലോകം. ഇനി അതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. അർജുനൻ പറഞ്ഞു എന്നാണ്. അർജുന ഉവാച എന്ന് പറഞ്ഞാൽ അർജുനൻ പറഞ്ഞു. ഭവത ജന്മ അപരം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ജന്മം ഇപ്പോൾ. വിവസ്വത ജന്മ പരം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ജന്മം വളരെ മുമ്പും. ത്വം ആദൗ ഏതത് എന്ന് പറഞ്ഞാൽ അങ്ങ് ആദ്യകാലത്ത് ഇതിനെ പ്രോക്തവാൻ ഇതി എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചു എന്നത് കഥം വിജാനീയാം എങ്ങനെ മനസ്സിലാക്കും. ഇതാണ് അതിന്റെ വാക്കുകളുടെ അർത്ഥം. ഇനി അതിന്റെ വ്യാഖ്യാനം നോക്കാം. അർജുനൻ ചോദിക്കുകയാണ് കൃഷ്ണന്റെ അടുത്ത്, അങ്ങയുടെ ജനനം ഈ അടുത്ത കാലത്താണ്. അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത്രയധികം കാലം പറയാൻ പറ്റില്ല. സൂര്യന്റെ ജന്മം ഒരുപാട് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ ഇരിക്കെ ആദ്യകാലത്ത് അങ്ങ് ഈ കർമ്മയോഗത്തെ സൂര്യൻ ഉപദേശിച്ചു എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കേണ്ടതെന്നാണ് അർജുനൻ ചോദിക്കണേ. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം സൂര്യന് ആദ്യകാലത്ത് ഉപദേശിച്ചു, സൂര്യൻ സൂര്യന്റെ പുത്രന് ഉപദേശിച്ചു, അങ്ങനെ കാലക്രമേണ ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നല്ലോ. അതിനാണ് അർജുനൻ സംശയം ചോദിക്കുകയാണ്. നമുക്കും സ്വാഭാവികമായിട്ടുണ്ടാകാവുന്ന ഒരു സംശയം തന്നെയല്ലേ ഇത്. സൂര്യൻ ഉണ്ടായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പല്ലേ. ഭഗവാനാണെങ്കിൽ ഒരു മനുഷ്യന്റെ പരമാവധി ആയുസ് എത്രയാണ്, അത്രയും കുറഞ്ഞ കാലമല്ലേ വന്നിട്ട് ആയിട്ടുള്ളൂ എന്നാണ് സംശയം. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ശ്രീകൃഷ്ണൻ ആരാണെന്ന് കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പ്രാപഞ്ചിക പരിഗണനകളൊക്കെ വെച്ച് നോക്കിയാൽ പ്രത്യക്ഷത്തിൽ ഇത് അവിശ്വസനീയം തന്നെയാണ്. ഇതിന് മനസ്സിലാക്കണമെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്. ഈ പറഞ്ഞ ആളെ പറ്റി നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് അറിയേണ്ടി വരും. ഈ സാധാരണ പ്രാപഞ്ചിക അർത്ഥത്തിൽ ഈശ്വരനിൽ നിന്ന് തന്നെയാണ് വെളിപാട് വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്ന് ഉറപ്പ് കിട്ടുകയും വേണം നമുക്ക്. താത്വിക തലത്തിലോ തന്നിലെ അവനവന്റെ ഉള്ളിലെ പരമാത്മാവിന്റെ സ്വരമാണ് കേൾക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണം. ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കണം. രണ്ടും ഒരുമിച്ച് സാധിക്കുന്ന പോലെയാണ് ഭഗവാന്റെ മറുപടി. അപ്പോൾ മനസ്സിലായില്ലേ? പ്രാപഞ്ചിക അർത്ഥത്തിലാണെങ്കിൽ ഈശ്വരനിൽ നിന്നാണ് എല്ലാ വെളിപാടുകളും വരുന്നത്. ആ ഉറപ്പ് ഈശ്വരൻ തന്നെയാണെന്നുള്ള ഉറപ്പ് നമുക്ക് കിട്ടണം. ഇനി അത് താത്വിക തലത്തിലാണെങ്കിലോ അവനവന്റെ ഉള്ളിൽ നിന്നുള്ള പരമാത്മാവിന്റെ സ്വരമാണ് കേൾക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനും പറ്റണം. ഇത് രണ്ടും ഒരുമിച്ച് എങ്ങനെ സാധിക്കുന്നുള്ള, അങ്ങനെ സാധിക്കും എന്ന് തന്നെയാണ് മറുപടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്ത ശ്ലോകം, അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ശ്രീഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ്ധ പരന്തപ. അർജുന എന്ന് പറഞ്ഞാൽ ഹേ അർജുന, മേ തവ ച ബഹൂനി എനിക്കും നിനക്കും അനേകം ജന്മാനി വ്യതീതാനി എന്ന് പറഞ്ഞാൽ ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. താനി സർവാണി അഹം വേദ എന്ന് പറഞ്ഞാൽ അവയെല്ലാം ഞാൻ അറിയുന്നു. പരന്തപ ത്വം ന വേദ്ധ എന്ന് പറഞ്ഞാൽ വീര, നീ അറിയുന്നില്ല. ഇതാണ് അതിൻ്റെ വാക്കുകളുടെ അർത്ഥം. ഇനി നമുക്ക് അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, എനിക്കും നിനക്കും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവയെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ നീ അത് അറിയുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. എനിക്കും നിനക്കുമല്ല, ഈ ലോകത്തുള്ള എല്ലാറ്റിനും, എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ അത് ഓർക്കുന്നുണ്ട്. അർജുന, നിനക്കത് ഓർമ്മയില്ല, നിനക്കത് അറിയുന്നില്ല. എല്ലാ ജീവികളുടെയും കഴിഞ്ഞു പോയ ജന്മങ്ങളിലും ഇപ്പോഴുള്ള ഈ ജന്മത്തിലൊക്കെ ആത്മാവ് ഞാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഞാൻ എന്ന് പറയുന്നത് പരമാത്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. സാരൂപ്യം ആയിട്ടുള്ള ആളാണ് ഭഗവാൻ, കൃഷ്ണ ഭഗവാൻ. ആത്മസ്വരൂപത്തിൻ്റെ സാരൂപ്യം. അതുകൊണ്ട് ഈ ജന്മങ്ങളെ എല്ലാം ഭഗവാനെ എല്ലാം അടിമുടി മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഇന്ദ്രിയ മനോബുദ്ധികൾക്കൊക്കെ അജ്ഞതയൊക്കെ ബാധിച്ചിട്ടുള്ള നമുക്ക്, അതായത് അർജുനനെ, ഞാൻ വേറെ, ഭഗവാൻ വേറെ, അതായത് ഈശ്വരൻ വേറെ, നമ്മൾ ഓരോരുത്തരും വേറെ എന്നൊക്കെയാണ് ഈ അജ്ഞത ബാധിച്ചിട്ടുള്ള നമ്മളൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ധർമ്മം ക്ഷയിക്കുമ്പോൾ ഒരു തിരുത്തലിന് വേണ്ടി അറിവ് പൂർണ്ണമായിട്ടുള്ള ഒരു മനുഷ്യജന്മം സംഭവിക്കുന്നു എന്ന അർത്ഥം കൂടി എടുക്കാം. അത് നമുക്ക് നമ്മുടെ മുൻകാല ചരിത്രങ്ങളൊക്കെ പല കാലഘട്ടങ്ങളിലായിട്ട് ഇത്തരം അറിവ് പൂർണ്ണമായിട്ടുള്ള മനുഷ്യജന്മങ്ങളുണ്ട് നമ്മളെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട്. അതാണ് അതും അങ്ങനെയും നമുക്ക് ഇതിനെ മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ പല പല ജന്മങ്ങളിലെ, അതായത് പരമാത്മാവ് പല പല രൂപങ്ങളിൽ, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. ഇനി ആറാമത്തെ ശ്ലോകം നോക്കാം. അജോ അഭി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോ അഭിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. ഇനി വാക്കുകളുടെ അർത്ഥം, അജ അവ്യയാത്മാ സൻ അഭി, ജനിക്കാത്തവനും നാശമില്ലാത്തവനുമാണെങ്കിലും, ഭൂതാനാം ഈശ്വര സന്നഭി, ജീവികളുടെ എല്ലാം ഈശ്വരനാണെങ്കിലും, സ്വാം പ്രകൃതിം അധിഷ്ഠായ എന്ന് പറഞ്ഞാൽ സ്വപ്രകൃതിയെ ആശ്രയിച്ച്, ആത്മമായായ സംഭവാമി എന്ന് പറഞ്ഞാൽ സ്വന്തം മായാശക്തിയാൽ ഞാൻ ജന്മമെടുക്കുന്നു.
ഇനി അതിൻ്റെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. ജനിക്കാത്തവനും നശിക്കാത്തവനും ജീവജാലങ്ങളുടെ എല്ലാം നിയാമകനുമാണെങ്കിലും സ്വപ്രകൃതിയെ ആശ്രയിച്ച് സ്വന്തം മായാശക്തി കൊണ്ട് ഞാൻ ജന്മമെടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്ദേഹത്തിന് ജനനവും ഇല്ല, മരണവും ഇല്ല. ജീവജാലങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് വരുന്നു. അദ്ദേഹത്തെ, അതായത് പരമാത്മസങ്കല്പം. അപ്പോൾ അദ്ദേഹം സ്വപ്രകൃതിയെ ആശ്രയിച്ചിട്ട് സ്വന്തം മായാശക്തി ഉപയോഗിച്ചിട്ടാണ് ജന്മമെടുക്കുന്നത് ഭഗവാൻ. ഭഗവാൻ എങ്ങനെയാണ്? സ്വന്തം ഇച്ഛ അനുസരിച്ചിട്ട് തനിക്ക് അധീനമായിട്ടുള്ള ഉപാധികളെ സ്വീകരിച്ച് സ്വതന്ത്രമായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അവതാരങ്ങളാണ് ഭഗവാന്റെ. ജീവികൾ കർമ്മഫലത്താൽ മായാധീനരായിട്ട് അസ്വതന്ത്രരായിട്ടാണ് നമ്മളെപ്പോലെയുള്ള ജീവികളൊക്കെ ജനിക്കുന്നത്. അസ്വതന്ത്രരായിട്ടാണ്. നാം കർമ്മഫലങ്ങളാണ് നമ്മളെ സ്വാധീനിച്ച് നമ്മളെ ഓരോരോ ജന്മങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ വ്യത്യാസം മനസ്സിലാക്കേണ്ടതാണ്. ഈശ്വരനായിട്ട് ഭഗവാനെ അങ്ങനെയില്ല. ഭഗവാൻ അവനവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് തനിക്ക് അധീനമായിട്ടുള്ള ഉപാധികളെയൊക്കെ സ്വീകരിച്ചിട്ട് സ്വതന്ത്രമായിട്ടാണ് അവതരിക്കുന്നത്. നമുക്ക് കർമ്മഫലത്താൽ നമ്മൾ മായാധീനരായിട്ട് അസ്വതന്ത്രരായിട്ടാണ് നമ്മളൊക്കെ ജനിക്കുന്നത്. ഇതാണ് വ്യത്യാസം. ഇവിടെ താത്വിക തലത്തിൽ പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന നിയമമായിട്ടുള്ള അറിവ് സ്വയം വെളിപ്പെടുന്നു എന്ന് മനസ്സിലാക്കാം നമുക്ക്. ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന നിയമമായിട്ടുള്ള ആ അറിവുണ്ടല്ലോ, അത് സ്വയം വെളിപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശ്വരൻ മനുഷ്യനായിട്ട് ജന്മമെടുക്കുന്നു അതിൻ്റെ കാര്യം പറഞ്ഞു തന്നില്ലേ, അത് പ്രാപഞ്ചിക തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈശ്വരൻ മനുഷ്യനായിട്ട് ജന്മമെടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൗതികമായിട്ടുള്ള അറിവിൻ്റെ കാര്യത്തിൽ പോലും നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളൊന്നും മനുഷ്യപ്രയത്നത്തിൻ്റെ മാത്രമാണെന്ന് ഒരിക്കലും നമുക്കത് വിശ്വസിക്കാനോ അങ്ങനെ നമുക്കൊരു തെളിവുമില്ല. അത് മുഴുവൻ നമ്മുടെ കഴിവുകൊണ്ടാണ് ഈ കണ്ടുപിടുത്തങ്ങൾ, മനുഷ്യരുടെ കഴിവുകൊണ്ട് മാത്രമാണ് ഈ അറിവുകൾ സ്വയം വെളിപ്പെട്ടതാണോ അതോ മനുഷ്യൻ്റെ കഴിവുകൊണ്ട് മാത്രം നമ്മൾ കണ്ടുപിടിച്ചതാണോ എന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കണ്ടുപിടുത്തങ്ങളെക്കാൾ നമ്മൾ ആ കാര്യകാരണ ചിന്തയാൽ കണ്ടെത്താൻ നമുക്ക് ഈ ഒന്നിനെയും കാര്യകാരണ ചിന്തയാൽ നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ഒരു ഉദാഹരണത്തിന് പറയുക വെച്ചാൽ മിച്ചൽസൺ മോർലെ ആ പരീക്ഷണത്തിലൂടെ, മിച്ചൽസൺ മോർലെ എന്നുള്ള പരീക്ഷണത്തിലൂടെ പ്രകാശവേഗം എല്ലാ ദിശകളിലും സ്ഥിരമാണെന്ന് നിരീക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ സയൻസിൻ്റെ ലോകം ഒരുപാട് കാലം തപ്പിത്തടഞ്ഞ ഒരു സമസ്യയാണിത്. എന്നിട്ട് എന്തുണ്ടായി? ഒരു സാധാരണക്കാരനായിട്ടുള്ള സാധാരണ ഗുമസ്തനായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന ചെറുപ്പക്കാരൻ ഒരു പ്രഭാതത്തിൽ ഒരു ചെറിയ ലേഖനം കൊണ്ട് ഈ പ്രശ്നങ്ങൾ, ഇവർ അന്വേഷിച്ച് നടന്നിരുന്ന കാര്യങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചത് ഒരു നിമിഷം കൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ മഹത്തായ പല കലാസൃഷ്ടികളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. പെട്ടെന്നൊരു വെളിപാട് പോലെ അറിവ് ഉണ്ടാവും. ഇതെല്ലാം ഈ പറഞ്ഞതൊക്കെ ചെറിയ അറിവുകളാണ്. ഇനി തികഞ്ഞ അറിവ്, അത് മഹത്തായ അറിവ് എപ്പോഴെല്ലാമാണ് പിറവിയെടുക്കുന്നതെന്ന് നമുക്ക് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ന് ഇത്ര മതി. നന്ദി.